بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: وما اجتمع قوم في بيت من بيوت الله يتلون كتاب الله ويتدارسونه بينهم إلا نزلت عليهم السكينة وغشيتهم الرحمة وحفتهم الملائكة وذكرهم الله في من عنده. പ്രസിദ്ധ സഹാബിവരനായ അബൂ ഹുറൈറ ഉദ്ധരിക്കുന്ന ഹദീസ് നബി പ്രകാരം പറഞ്ഞു, അള്ളാഹുവിൻ്റെ വീടുകളിൽ ഒരുമിച്ച് കൂടി അവൻ്റെ ഗ്രന്ഥമായ ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിൽ ശാന്തിയും സമാധാനവും ഇറങ്ങാതിരിക്കുകയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം അവരിൽ വർഷിക്കുകയും മലക്കുകൾ അവരെ അവരുടെ ചുറ്റും പൊതിയുകയും ചെയ്യും. അള്ളാഹു അവൻ്റെ അടുത്തുള്ളവരോട്, അതായത് മലക്കുകളോട്, ആ ആളുകളെക്കുറിച്ച് അഭിമാനത്തോടെ സ്മരിക്കുകയും ചെയ്യും. ഈ ഹദീസിൽ അള്ളാഹുവിൻ്റെ വീടുകൾ എന്ന് പറയുകയുണ്ടായി. അള്ളാഹുവിൻ്റെ വീടുകളെന്ന് പറഞ്ഞാൽ പള്ളികളാണെന്ന് നമുക്കറിയാം. പക്ഷെ അത് മാത്രമല്ല, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിൻ്റെ ദിക്ർ ചെയ്യുന്ന സത്യവിശ്വാസികളുടെ വീടുകൾ, അതുപോലെ മദ്രസകൾ, ഇങ്ങനെയുള്ളതൊക്കെ ഉൾപ്പെടുന്നതാണ്. ഖുർആൻ ഓതുകയും പഠിക്കുകയും ഗ്രഹിക്കുകയും പരസ്പരം ചർച്ച ചെയ്ത് അത് മനസ്സിലാക്കുകയും ചെയ്യുന്നവർ, അവരെക്കുറിച്ചാണ് ഈ ഹദീസിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ ശാന്തിയും സമാധാനവും അനുഗ്രഹവും അവരിൽ വർഷിക്കുന്നു. മലക്കുകൾ അവിടെ സമ്മേളിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ ആശീർവദിക്കുന്നു. ആ മലക്കുകൾ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സാക്ഷികളായി ഹാജരാകുകയും ചെയ്യും അവർക്ക് വേണ്ടിയിട്ട്. സൂറത്തുൽ ഫാത്തിർ ഇരുപത്തൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാത്ത വഅൻഫഖൂ വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയത്തൻ യർജൂന തിജാറത്തൻ ലൻ തബൂർ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, അതായത് ഖുർആൻ പാരായണം ചെയ്യുകയും നമസ്കാരം നിലനിർത്തുകയും നാം നൽകിയതിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നഷ്ടം ഭവിക്കാത്ത ഒരു ബിസിനസ്സിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഈ ആയത്തിൽ ആദ്യം തന്നെ പറഞ്ഞത് അള്ളാഹുവിൻ്റെ കിതാബ്, അതായത് ഖുർആൻ പാരായണം ചെയ്യുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്.
അപ്പം നമസ്കാരവും സക്കാത്തും സദക്കുകളും പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഖുർആൻ പാരായണവും ഖുർആൻ പഠിക്കലുമൊക്കെ. സൂറത്ത് സുമറിൽ പറയുന്നു ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ, അല്ലാഹുമ്മ നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീദു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ. അള്ളാഹു ഏറ്റവും ഉത്തമമായ ഒരു വൃത്താന്തം അഥവാ പരസ്പര സാമ്യമുള്ളതും ആവർത്തിക്കപ്പെടുന്നതുമായ ഒരു വേദഗ്രന്ഥം ഇതാ ഇറക്കിയിരിക്കുന്നു. തന്മൂലം തങ്ങളുടെ റബ്ബിനെ ഭയപ്പെടുന്നവരുടെ ചർമ്മങ്ങൾ, തൊലികൾ വിറകൊള്ളുന്നതാണ്, രോമാഞ്ചം കൊള്ളുന്നതാണ്. അങ്ങനെ അവരുടെ ചർമ്മങ്ങളും ഹൃദയങ്ങളും അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് വരുന്നതാണ്. ഈ ഒരവസ്ഥ ഖുർആൻ പഠിക്കുന്നവർക്ക് മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ഖുർആൻ പഠിക്കാത്തവർ, അത് മനസ്സിലാക്കാത്തവർ എത്ര ഖത്മ് തീർത്താലും അവരുടെ ചർമ്മങ്ങളും ത്വക്കുകളും മനസ്സും ഹൃദയവും ഭയഭക്തിയിൽ നിന്ന് മുക്തമായിരിക്കും. കാരണം അവർ ഓതുന്നതും വായിക്കുന്നതും ഒന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. വെറുതെ അങ്ങനെ അക്ഷരങ്ങൾ വായിച്ചു പോവുക മാത്രമാണല്ലോ ചെയ്യുന്നത്. സൂറത്തുൽ അൻഫാലിൽ രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഇന്നമൽ മുഅ്മിനൂന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനും വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാൽ ഹൃദയം പ്രകമ്പിതമാവുന്നവരാണ് സത്യവിശ്വാസികൾ. അവൻ്റെ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിച്ചാൽ അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ചെയ്യും. അവർ സകലതും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. എത്ര ഖുർആൻ കേട്ടാലും ഓതിയാലും ഈമാൻ വർദ്ധിക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ഈമാൻ ദൃഢീകരിക്കാത്തതിൻ്റെ കാരണം ഖുർആനിലെ ആയത്തുകളുടെ അർത്ഥവും വ്യാഖ്യാനവും അതിൻ്റെ അന്തസ്സാരതയും വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടാണ്. ഖുർആൻ പ്രത്യേകിച്ചും പ്രഭാതവേളയിലെ ഖുർആൻ പാരായണത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ഇപ്പോൾ ഖുർആനുൽ ഫജർ ഇന്ന ഖുർആനുൽ ഫജ്രി കാന മഷ്ഹൂദ. പുലർക്കാല ഖുർആൻ പാരായണം, തീർച്ചയായും ആ പുലർക്കാലത്തുള്ള ഖുർആൻ പാരായണം സാക്ഷ്യം വഹിക്കപ്പെടുന്നതാണ്, മലക്കുകളതിന് സാക്ഷ്യം വഹിക്കുന്നതാണ്. നമസ്കാരത്തിലും നമസ്കാരത്തിന് പുറത്തും ഖുർആൻ പാരായണം ചെയ്താൽ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്. നമസ്കാരത്തിൽ പ്രത്യേകിച്ചും തഹജ്ജുദ് രാത്രി നമസ്കാരങ്ങളിലൊക്കെ ഖുർആൻ ഓതണമെന്നുണ്ടെങ്കിൽ അവ കുറേ മനഃപ്പാഠമാക്കേണ്ടതുണ്ട്. അത് പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥവും അതിൻ്റെ സാരവുമൊക്കെ ഗ്രഹിച്ചുകൊണ്ടായിരിക്കണം. വായ കൊണ്ട് വെറുതെ ഓതുന്നതിലൊന്നും പ്രത്യേകിച്ച് ആ ഓതുന്നവർക്കൊന്നും കിട്ടാനില്ല. ഇപ്പോൾ ഖുർആനിൽ സൂറത്ത് സ്വാദിൽ ഇരുപത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക്കുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഗ്രന്ഥം നിന്റെ ഈ ഗ്രന്ഥം നിനക്ക് നാം അവതരിപ്പിച്ചിട്ടുള്ളത് അതിലെ ആയത്തുകളെക്കുറിച്ച് ചിന്തിച്ച് ഗ്രഹിക്കുന്നതിന് വേണ്ടിയും ബുദ്ധിയുള്ളവർ സദാ അത് ഓർക്കുവാനും വേണ്ടിയുമാണ്. സൂറത്തുൽ ഖമർ പതിനേഴാമത്തെ ആയത്തിൽ പറയുന്നു, വലഖദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. പഠിക്കാനും ഗ്രഹിക്കാനും സദാ ഓർമ്മിക്കുവാനും ഈ ഖുർആനെ നാം വളരെ എളുപ്പകരമാക്കി ആയിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന് തയ്യാറുള്ളവർ, അത് ഗ്രഹിക്കാൻ തയ്യാറുള്ളവർ ആരാണുള്ളത് എന്ന് ഖുർആൻ ചോദിക്കുന്നു. സൂറത്തുൽ ഫുർഖാൻ മുപ്പതാമത്തെ ആയത്തിൽ ഖുർആനെ അവഗണിക്കുന്നത് ഗൗരവതരമായ കുറ്റമായിട്ടെടുത്ത് പറയുന്നുണ്ട്. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ. നബി തിരുമേനി നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിനോട് പരാതി പറയും, നാഥാ, എൻ്റെ കൗമ് ഈ ഖുർആനെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു, അവരെ തുറന്നു നോക്കുമായിരുന്നില്ല. അള്ളാഹു ഓരോ സമുദായത്തെയും വിചാരണ ചെയ്യുമ്പോൾ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ സാക്ഷികളാക്കും. നമ്മുടെ ഈ സമുദായത്തെ വിചാരണ ചെയ്യുമ്പോൾ സാക്ഷിയായിട്ട് നബിയെയും അവിടെ ഹാജരാക്കും. തദവസരത്തിൽ ഖുർആൻ പഠിക്കാതെ അത് മനസ്സിലാക്കാതെ അതനുസരിച്ച് ജീവിക്കാതിരുന്നവരെയൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പാകെ പിന്നെ അണി അണിനിരത്തപ്പെടുന്നു. അവിടെ സാക്ഷിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഹാജരാക്കുന്നു. സൂറത്തുൽ ഹശറിൽ പറയുന്നു ഇരുപത്തിനാമത്തെ ആയത്തിൽ, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഈ ഖുർആൻ വല്ല പർവ്വതത്തിനുമാണ് നാം അവതരിപ്പിച്ചിരുന്നത് എങ്കിൽ അത് ഭയഭക്തിയോടെ വിനയാന്വിതരായി അത് സ്വയം പൊട്ടിപ്പടർന്നു പോകുമായിരുന്നു. ഇത്തരം ഉദാഹരണങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി വിവരിക്കുന്നത് അവർ ചിന്തിച്ച് ഗ്രഹിക്കാൻ വേണ്ടിയാണ്. ബുദ്ധിയും വിവേകവും അക്ഷരജ്ഞാനവുമുള്ള മനുഷ്യർ ഈ ഖുർആനിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല, അത് തുറന്നു നോക്കുന്നില്ല, പഠിക്കുന്നില്ല, പാരായണം ചെയ്യുന്നില്ല, അത് അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുന്നുമില്ല. നേരെ മറിച്ച് ബുദ്ധിയും വിവേകവും ഒന്നുമില്ലാത്ത കേവലം കല്ലുകളും പർവ്വതങ്ങളും ഈ ഖുർആന്റെ മഹത്വവും ഗാംഭീര്യവും ദർശിക്കുന്ന മാത്രയിൽ ഭയഭക്തിയാൽ അവ സ്വയം പൊട്ടിപ്പടർന്നു പോകുമായിരുന്നു എന്നാണ് ഖുർആൻ ഇത് അതേക്കുറിച്ച് പറയുന്നത്. വേദഗ്രന്ഥത്തിനു മുമ്പാകെ തങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കാത്തവർ, അത് ഉൾക്കൊള്ളാത്തവർ പാറകളേക്കാൾ കഠിനമായ ഹൃദയമുള്ളവരാണെന്ന് സൂറത്തുൽ ബക്കറ നൂറ്റി എഴുപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. എഴുപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, സുമ്മ കസത്ത് കുലൂബുക്കും മിൻ ബഅദി ദാലിക ഫഹിയ കൽ ഹിജാറ ഔ അശദ്ദു കസ്വ.
ഇന്ന് പൊതുവെ മുസ്ലിം സമൂഹം ഖുർആൻ പഠിക്കുന്നവർ വിമുഖരാണ്. ഇപ്പോൾ പള്ളിയിൽ വരുന്നവർ പോലും കിട്ടുന്ന സമയം ഖുർആൻ മറിച്ചു നോക്കാൻ തയ്യാറാകാറില്ല. വീട്ടിലാണെങ്കിൽ എപ്പോൾ നോക്കിയാലും മൊബൈൽ, ടി വിയുടെ മുമ്പിൽ. അപ്പം ഇതൊക്കെ കണ്ടിട്ടാണ് ഈ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ ഭാര്യയും കുട്ടികളും ഒക്കെ നമ്മൾ കണ്ടിട്ടാണല്ലോ പഠിക്കുന്നത്. പല വീടുകളിലും ഖുർആനികമായൊരു അന്തരീക്ഷം ഇല്ലെന്ന് തന്നെ പറയാം. ഖുർആൻ അർത്ഥസഹിതം പാരായണം ചെയ്യപ്പെടുന്ന മൊബൈൽ ആപ്പുകൾ എത്രയോ ഉണ്ട്. അത് കുറച്ച് നേരം നിത്യവും കേൾക്കുകയാണെങ്കിൽ തന്നെ എത്രയോ ആയത്തുകൾ പഠിക്കാൻ കഴിയും, മനഃപ്പാഠമാക്കാൻ കഴിയും. ഏറ്റവും ചുരുങ്ങിയ നമ്മുടെ വീടുകൾ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാനും സാധിക്കുന്നതാണ്. ഖുർആൻ പഠിക്കാതെ തങ്ങളുടെ വിലപിടിച്ച സമയം പാഴാക്കുന്നവരെക്കുറിച്ച് സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു പറയുന്നുണ്ട്, വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവ ഉലൈക ലഹും അദാബുൻ മുഹീൻ. വഇദാ തുത്ലാ അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറൻ കഅൻ ലം യസ്മഅഹാ കഅന്ന ഫീ ഉദ്നൈഹി വഖറ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. ജനങ്ങളിൽ ചില ആളുകളുണ്ട്, യാതൊരു അറിവുമില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുവാനും അതിനെ പരിഹാസ്യമാക്കി തീർക്കുവാനും വേണ്ടി വിനോദ വാർത്തകളെ അവർ വിലക്ക് വാങ്ങുന്നു. അവർക്ക് നിന്ദ്യമായ ശിക്ഷയാണ് നാം ഒരുക്കി വെച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഖുർആൻ പഠിക്കാൻ ഒട്ടും സമയം കാണാത്ത ആളുകൾ മൊബൈലൊക്കെ ഇങ്ങനെ വിനോദത്തിന് വേണ്ടി എത്രയോ മണിക്കൂറുകളാണ് ചെലവിടുന്നത്. അതിനെ വിമർശിക്കുകയാണ് ആയത്തിലൂടെ. അപ്പോൾ ഖുർആൻ തങ്ങളുടെ കഴിവിൻപടി നന്നായിട്ട് പഠിക്കുകയും ഓതുകയും ചെയ്യുന്നവരെ കുറിച്ച് നബി പറഞ്ഞത് അൽ മാഹിർ ബിൽ ഖുർആനി മഅ സഫറത്തിൽ കിറാമിൽ ബററ. ഖുർആൻ നന്നായിട്ട് ഓതി പഠിച്ച് അത് മനസ്സിലാക്കിയ ആളുകൾ, അതിൽ നൈപുണ്യം നേടിയവർ പുണ്യവാന്മാരായ ആദരണീയരായ ദൂതന്മാരോടൊപ്പമായിരിക്കും. അത് മലക്കുകളും പ്രവാചകന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ അവരുടെ കൂടെ ആയിരിക്കും നാളെ പരലോകത്ത്. അതുപോലെ മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ഇന്നലില്ലാഹി അഹ്ലീന മിനന്നാസ് ഫഖാലു യാ റസൂലല്ലാഹ് മൻഹും ഖാല ഹും അഹ്ലുൽ ഖുർആൻ അഹ്ലുല്ലാഹി വഖാസത്തുഹു. അതായത് അള്ളാഹുവിന് ചില കുടുംബക്കാരുണ്ട്, അള്ളാഹുവിൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് അവർ. സഹാബികൾ ചോദിച്ച ആരാണ് അള്ളാഹുവെ പ്രവാചകരെ ഈ അള്ളാഹുവിൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ? അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞത് അഹ്ലുൽ ഖുർആൻ, ഖുർആനിൻ്റെ ആളുകളാണ്. അതായത് ഖുർആൻ എപ്പോഴും നന്നായി പഠിച്ച് മനസ്സിലാക്കി അത് ഓതുകയും അത് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഖുർആൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഖുർആനിൻ്റെ അഹ്ലുകാരിൽപ്പെട്ട സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.